എം ഐ എം ഹയർ സെക്കൻഡറി സ്കൂൾ ലിറ്ററേച്ചർ ഫെസ്റ്റിവലിന്റെ രണ്ടാം ദിനം പുസ്തക ചർച്ച ഡോക്ടർ ശശികുമാർ ഉദ്ഘാടനം ചെയ്തു വ്യത്യസ്തമായ ഭാഷകളിൽ ജന്മം കൊണ്ട വ്യത്യസ്ത സംസ്കാരത്തെ പ്രതിധ്വനിക്കുന്ന വ്യത്യസ്തമായ പുസ്തകങ്ങളാണ് ഇവിടെ അവതരിപ്പിച്ചത് വളരെ ഗൗരവമായ വായനയാണ് നടന്നത് എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല പക്ഷെ ഇവിടെ അവതരിപ്പിച്ച പുസ്തകങ്ങളിലൊക്കെ തന്നെ ഞാനൊരു പൊതു നൂല് കണ്ടെത്താൻ ശ്രമിച്ചതാണ് ഇത്ര നേരം കൂടെ ഇരുന്നിട്ട് ഇതിലൊക്കെ അറിയാതെ പോയ കാണാതെ പോയ ഒരു നൂലുണ്ട് അത് ഇവിടെ കുട്ടികൾ അവതരിപ്പിച്ചതായാലും ടീച്ചർ അവതരിപ്പിച്ചതായാലും ഒക്കെ അതിലെ ആ അജ്ഞാതമായ നൂല് എന്ത് എന്ന് ചോദിച്ചാൽ വായനക്കാരനെ ഇൻസ്പയർ ചെയ്യുന്ന ഒരു ഘടകം അതിലുണ്ട് എന്നുള്ളതാണ് അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത വായനക്കാരനെ ഇൻസ്പയർ ചെയ്യുന്നു അതിലെ കഥാപാത്രങ്ങൾ ഇനിയിപ്പോൾ ഏറ്റവും അവസാനം അവതരിപ്പിച്ച ബഷീറിൻ്റെ കൃതിയിൽ പോലും ബാല്യകാല സഖിയിൽ പോലും മജീദ് ഇൻസ്പയർ ചെയ്യാണ് ചെയ്യപ്പെടുകയാണ് എപ്പോഴും വായന എവിടെയൊക്കെയോ കൊണ്ടെത്തി വിക്റ്റർ ഹ്യൂഗോയുടെ ജീൻവാൽ ജീൻ എന്ന നോവലിനെ പറ്റിയാണ് എനിക്ക് സംസാരിക്കാനുള്ളത് നമുക്ക് അറിയാം നിങ്ങൾ വായിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല പക്ഷേ ജീൻവാൽ ജീൻ എന്ന് പറയുന്ന നോവല് ഏവരുടെയും മനസ്സിൽ സ്ഥാനം പിടിച്ചു പറ്റാൻ കഴിയുന്നതായിട്ടുള്ള ഒരു നോവലാണ് എന്നെ ഞാനിപ്പോൾ അത് അഞ്ച് വർഷം മുമ്പെങ്ങാനാണ് ഞാൻ വായിച്ചത് പക്ഷെ എന്നാൽ കൂടി എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ഈ പരിപാടിയെ പറ്റി പറഞ്ഞപ്പോൾ എൻ്റെ വായിലേക്ക് ആദ്യം വന്നത് ജീൻ ബാൽ ജീനാണ് ചൂഡി ഐ വിൽ ലൈക്ക് ടു ഇൻട്രൊഡ്യൂസ് യു ടുമാർക്കബിൾ ആൻഡ് മൂവിംഗ് പീസ് ഓഫ് ലിറ്ററേച്ചർ ദർ ഹാസ് ചാമ്പ് റീഡേഴ്സ് വേൾഡ് വൈഡ് ദ ബുക്ക് ഐ വിൽ ബി ഡിസ്കസിംഗ് ഈസ് ദൈറ ദ പവർഫുൾ ഡിബറ്റ് നാവൽ ബൈ ഹലിദ് ഹൊസീനി ഇറ്റ്സ് ജസ്റ്റ് it is not just a story, ജനറൽ സെക്രട്ടറി അധ്യക്ഷനായി സുഖമുള്ള ഒരു കൃത്യമായിട്ട് നമ്മുടെ ഒരു ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് വല്ലാത്തൊരു സുഖം ഒരു അനുഭൂതി പുതിയ കൂട്ടുകെട്ടുകൾ പുതിയ ചിന്തകൾ പുതിയ അനുഭവങ്ങൾ നമ്മൾ ഈ സ്കൂളിൻ്റെ ചു നാല് ചുവരുകൾക്കുള്ളിൽ നിന്ന് പഠിക്കുന്ന അപ്പുറത്ത് ഒരുപാട് അനുഭവങ്ങളും അനുഭവ സമ്പത്തുകളും അല്ലെങ്കിൽ ഒരുപാട് വിജ്ഞാനങ്ങളും നമുക്ക് നേടിയെടുക്കുന്ന അല്ലെങ്കിൽ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന അങ്ങനെ വായിച്ചു കൊണ്ടേയിരിക്കുമ്പോൾ നമ്മൾക്കും എഴുതാൻ തോന്നും കഥ എഴുതാൻ തോന്നും നോവൽ എഴുതാൻ തോന്നും അങ്ങനെ നമുക്കും നമ്മൾ ആ ഒരു ലോകത്തേക്ക് നമ്മളും കടന്നു വരും ഈ ഒരു ലിറ്ററേച്ചർ ഫെസ്റ്റ് പേരോട് എം ഐ ഇങ്ങനെ സംഘടിപ്പിക്കുമ്പോൾ നമുക്ക് നാളെ ഇതിൻ്റെ ഒരു ഫീഡ്ബാക്ക് അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ഒരു എന്താ പറയുക ഒരു ഉപകാരം നമുക്ക് ലഭിക്കണമെങ്കിൽ നിങ്ങളൊക്കെയും വായനയുടെ ലോകത്ത് അതല്ലെങ്കിൽ നമ്മുടെ സംസ്കാരം നമ്മുടെ മറ്റ് ആക്ടിവിറ്റീസ് നമ്മുടെ എന്താ പറയുക നമ്മുടെ മനസ്സിൻ്റെ അകത്തളങ്ങളിൽ നിങ്ങൾ ഊറിക്കിടക്കുന്ന സർഗവാസനകൾ അതൊക്കെ പുറത്തെടുക്കാനുള്ള ഒരവസരമാണ് പ്രിയപ്പെട്ട അധ്യാപകന്മാർ നിങ്ങൾക്കിവിടെ ഒരുക്കി തന്നിട്ടുള്ളത് അത് നിങ്ങൾ കൃത്യമായി ഉപയോഗപ്പെടുത്തണം നിങ്ങൾ കൃത്യമായി ഉപയോഗപ്പെടുത്തണമെന്ന് വളരെ നിർബന്ധമായി ഇവിടുത്തെ അധ്യാപകന്മാർക്ക് ആഗ്രഹമുണ്ടാകും ആ ആഗ്രഹത്തോടൊപ്പം നിന്നുകൊടുക്കാൻ അല്ലെങ്കിൽ അതിലേക്ക് നിങ്ങളൊന്നങ്ങ് ചലിച്ചു കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾ വളർന്ന് വലിയ സാഹിത്യകാരന്മാരായി വലിയ അറിവുള്ള നല്ല നോവലിസ്റ്റുകളായി നിരൂപകന്മാരായി നിങ്ങൾ വലിയ കഥാകൃത്തുകളായി അങ്ങനെയൊക്കെ ഈ എം ഐ എമ്മിൻ്റെ മണ്ണിൽ നിന്ന് നിങ്ങൾ ഉതിർന്നു വരുമ്പോൾ മുട്ടിട്ട് വരുമ്പോൾ അത് വളർന്ന് വലിയ വൃക്ഷങ്ങളായി വലിയ ശിഖരങ്ങളായി നിങ്ങൾ ഈ ലോകത്തേക്കിങ്ങനെ പടർന്നു പോകുമ്പോൾ സന്തോഷിക്കുന്ന ആളുകളായിരിക്കും ഈ മുഴുവൻ അധ്യാപകന്മാരും ടീച്ചേഴ്സും ഞാൻ ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ ജാഫർ വാണിമേൽ പി കെ റാവിയ ഇസ്മായിൽ വാണിമേൽ എന്നിവർ സംസാരിച്ചു വിദ്യാർത്ഥികളുടെ കലാപരിപാടി ഇ കെ വിജയൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു മാനേജർ പി ബി കുഞ്ഞമ്മദ് ഹാജി അധ്യക്ഷനായി ഫെസ്റ്റിവലിന്റെ മറ്റൊരു സെഷനായ കാവ്യ സദസ് കവി വീരാൻകുട്ടി ഉദ്ഘാടനം ചെയ്തു കലയുടെ സന്ദേശം ലോകത്തോട് വിളിച്ചു പറയാൻ വിദ്യാർത്ഥികൾക്ക് സാധിക്കണമെന്നും അതിനായി വിദ്യാർത്ഥികളെ മാറ്റിയെടുക്കണമെന്നും അദ്ദേഹം പറഞ്ഞു പി പ്രസിഡന്റ് മുഹമ്മദ് പുറമേരി അധ്യക്ഷനായി കവികളായ സാദിർ തലപ്പുഴ കെ സലീന കെ പി സീന എന്നിവർ കവിതകൾ അവതരിപ്പിച്ചു ചടങ്ങിൽ ബംഗ്ലത്ത് മുഹമ്മദ് പ്രിൻസിപ്പൽ എ കെ രഞ്ജിത്ത് മുഹമ്മദ് മേച്ചേരി സുബൈർ തോട്ടക്കാട് കെ അബ്ദുൾ ജലീൽ സിറാജ് കൂളിക്കുൽ ടി പി ഹാരിസ് എന്നിവർ സംസാരിച്ചു